തിരുവനന്തപുരം ജില്ലയിലെ കടലോര പ്രദേശമായ കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കുടിയിലാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയുള്ള ആഴിമല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കിന്റെ വശ്യതയും പടിഞ്ഞാറിന്റെ നീലിമയും തഴുകി നിൽക്കുകയാണ് ഹിമവാന്റെ തലയെടുപ്പോടെ ആഴിമല എന്ന ഈ സുന്ദര ഭൂമി. അപൂർവമായി മാത്രം കാണപ്പെടുന്ന ജീവൽ സമാധി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. പടിഞ്ഞാറ് അറബിക്കടലിന്റെ നനുനനുപ്പും കിഴക്ക് സഹ്യന്റെ കുളിർക്കാറ്റും ആഴിമലയെ മറ്റൊരു കൈലാസമാക്കി മാറ്റും എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല എന്ന് തന്നെ പറയാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ക്ഷേത്രം. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ തങ്ങിയിരുന്നതായും പഴയകാല രേഖകളിൽ വിവരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് യോഗികൾ തപസ്സിരുന്ന ഈ പുണ്യസ്ഥലത്ത് ഒരു ധ്യാനമണ്ഡപം ഉണ്ടായിരുന്നതായും അതിന്റെ പുനർനിർമ്മിതിയായാണ് ഇപ്പോഴത്തെ ശിവരൂപം സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യ മനസ്സിനെ സ്വസ്ഥമാക്കുന്ന ഈ ധ്യാന കേന്ദ്രത്തിൽ പ്രകൃതിക്ക് അനുയോജ്യമാം വിധത്തിലാണ് ഗംഗാധരേശ രൂപം കൊത്തിവച്ചിരിക്കുന്നത്. പരമശിവന്റെ ജടയിൽ നിന്ന് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് അഴിച്ചുവിടുന്ന സമൃദ്ധിയുടെ ഭാവം തുളുമ്പുന്ന ശില്പം കൂടിയാണ് ആഴിമല ഗംഗാധരേശ്വര ശില്പം.
ഗൗരീശ ഗംഗേശ കൈലാസനാഥായ വന്ദേ മഹാദേവ ശ്രീഭൂതനാഥായ സംഹാര രുദ്രായ രുദ്രാക്ഷഭൂഷായ ശംഭോ ത്രിനേത്രായ ഏഴാംഗധാരായ ജനിമൃതി തൻ പൊരുളാകും ശിവശങ്കരന്റെ ജപമന്ത്രമണിയായ പഞ്ചാക്ഷരങ്ങൾ ഹിമശൈലമുണരും ദ്രുതനടന താളം നടരാജലീല.
58 അടി ഉയരമുള്ള ഗംഗാധരേശ്വര ശില്പം 2014 നിർമ്മാണം ആരംഭിച്ച് 2020 പൂർത്തിയാക്കി ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുകയാണുണ്ടായത്. ചതുർഭുജങ്ങളോടുകൂടിയ ഗംഗാധരേശ്വര ശില്പം തയ്യാറാക്കിയത് കേരളത്തിലെ പ്രഗത്ഭനായ യുവശില്പിയും ആഴിമല സ്വദേശിയും കൂടിയായ PS ദേവദത്തനാണ്.
ഞാൻ ദേവദത്തൻ, ശില്പിയാണ്.
എൻ്റെ ഫസ്റ്റ് വർക്കാണ്. ഒന്ന് 21-ാമത്തെ വയസ്സിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വർക്കാണ്. അപ്പം എക്സ്പീരിയൻസ് വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലും എക്സ്പീരിയൻസ് കുറവാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റാസൊക്കെ വെച്ചും എക്സ്പീരിയൻസ് ഉള്ള പല ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും പല രീതിയിലൊക്കെ നമ്മൾ ഗൂഗിൾ ചെയ്തും പല രീതിയിലൊക്കെ ഈ ഇതിൻ്റെ ഒരു മെത്തേഡും ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെഫർ ചെയ്തതിന് ശേഷം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഉള്ളിൽ ഒരു ഫീലാണ്, അതായത് ഈ സ്ഥലം കണ്ട് കണ്ട് ആ സ്ഥലത്ത് നമ്മൾ വെക്കുന്ന സ്ഥലത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് സ്കൾപ്ചറിന്. നമ്മളത് എവിടെ വെക്കണമെന്നുള്ളതാണ് ഫസ്റ്റ് ഡിസൈഡ് ചെയ്യേണ്ടത്. അതിന് ശേഷമാണ് ഡിസൈൻ തുടങ്ങുക. അതുകൊണ്ട് തന്നെ ആ വെക്കുന്ന സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ നമ്മൾ ആസ്വദിക്കുക. അതിലൂടെ ആ ആസ്വാദനത്തിലൂടെ നമുക്കൊരു ബോധം വരും, അവിടെ എങ്ങനത്തെ വെക്കണമെന്നുള്ള ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, അത് വിഷ്വൽ ചെയ്യാനേ പറ്റൂ. നമുക്ക് വിഷ്വൽസ് പറയുക രണ്ടും രണ്ടാണല്ലോ. അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മളതിനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ ഒരു കോമ്പോസിഷൻ പോലത്തെ ഒരു വോളിയം സ്പേസ് ഉണ്ടാക്കും. അതായത് അത് ഡാർക്ക് ചാർക്കോളോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു ഏരിയ ഇങ്ങനെ സ്റ്റമ്പ് ചെയ്യും. അതിനുശേഷം അതിൽ ഒരു പല എലമെൻസൊക്കെ വെച്ചിട്ട് അതിൽ ഒരു ബോഡി വരുന്നു, അതിൻ്റെ പോസ് ഇങ്ങനെ ആയിരിക്കണം, മുടികളിങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ള രീതിയിലും അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യണത്. ബിഗിനിങ് സ്റ്റേജ് അങ്ങനെയാണ്. 3D model ചെയ്യും, അതിന് മുന്നേ ഡ്രോയിങ് ഫിനിഷ് ചെയ്യും. ഫിനിഷ് ചെയ്തതിന് ശേഷം 3D model ചെയ്യും. ബാക്കി ഡീറ്റെയിൽ അനാട്ടമിക്കൽ ഏരിയാസ് എല്ലാം നോക്കും. അതിന് ചിലപ്പോൾ മോഡലിങ് നിർത്തിയിട്ടുണ്ട്, മോഡൽസ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ചെയ്തതിന് ശേഷം ബാക്കി ഔട്ട്പുട്ടിലോട്ടുള്ള സംഗതികളാണ്. ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ കയറുന്നതിന് മുന്നേ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തു ഒന്ന്. അപ്പോഴേ എൻ്റെ മനസ്സിലുണ്ട്. കാരണം നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ പടം വരയ്ക്കാൻ ക്രാഫ്റ്റിനെയല്ല കലയെന്ന് പറയണത്. കലയും ക്രാഫ്റ്റും രണ്ടും രണ്ടായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെന്ന് കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അത് ആധികാരികമായിട്ട് പല ടീച്ചേഴ്സ് അവിടെ പഠിക്കുന്ന സിലബസ് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിക്കുന്ന സമയത്ത് മനസ്സിലാവും കലാമൂല്യമുള്ള വേറെ തലത്തിലോട്ട് ഉണ്ട്.
നമ്മളെ ക്രാഫ്റ്റ് അതിനുവേണ്ടി ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമ്മളെ ടാലൻസ് അതിനുവേണ്ടി യൂസ് ചെയ്യുമ്പോൾ ആ മൂല്യമുള്ളൊരു കലാവസ്തു ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി ഉണ്ടാവുമെന്ന് മനസ്സിലായി അവിടെ നിന്ന്. സ്കൾപ്ചേഴ്സ്, പെയിൻറ്റിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണ വേറെ തലത്തിലാണ്. അത് ഡയറക്റ്റ് ആയിരിക്കില്ല, നമുക്ക് മനസ്സിലാവുന്ന രീതിയിലായിരിക്കില്ല. അപ്പം അങ്ങനെ ഉള്ള സാധ്യത അതിലുണ്ട്. അങ്ങനെ ഈ വർക്ക് എടുത്തതിന് ശേഷം ഞാൻ ഈ കലയെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ഒരു ഇത്, അതായത് നമ്മൾ റിയലിസ്റ്റിക്കായിട്ട് ചെയ്യുന്നതാണോ കല, അത് അതിൽ കൂടുതൽ എന്തെങ്കിലും കലയിലുണ്ടോ, കല മൂല്യമുള്ള വസ്തുക്കൾ വേറെ ഏത് രീതിയിലൊക്കെയാണ് എന്നൊക്കെ ഉള്ള ഒരു ചിന്തയൊക്കെ വന്നു. അങ്ങനെ ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ ജോയിൻ ചെയ്തു. അവിടെ പഠിച്ചു 4 വർഷം. അതും ഈ പ്രോജക്റ്റും എല്ലാം ഒരുമിച്ചായിരുന്നു നടന്നത്. അപ്പം വർക്ക് കഴിയണതിന് മുന്നേ കോളേജ് ഫിനിഷ് ചെയ്തു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞതും വർക്ക് ഫിനിഷായി. നമ്മുടെ ആ കടലിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ അവിടുത്തെ ഭംഗി ആസ്വദിച്ചാണ് ഞാൻ ജീവിച്ചത്. അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണിത്. അപ്പോഴത്തേക്കും അത്രയും ഭംഗി ഉൾക്കൊണ്ട് നിൽക്കണ എനിക്ക് അവിടെ ഒരു ശില്പം വയ്ക്കുമ്പോൾ അത്രയും ഭംഗിയുള്ള ശില്പം വെക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഒരു രീതിയിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാണ് ഇതിൻ്റെ ഡിസൈനിങ് തുടങ്ങുന്നത് തന്നെ. അപ്പോഴത്തേക്കും അവിടുത്തെ എലമെൻസായ കടൽ, കാറ്റ്, തിരമാല, ഇങ്ങനെയുള്ള ഇതിനെല്ലാം ആസ്വദിക്കുമായിരുന്നു ഓരോ ദിവസവും. ഈ ആസ്വാദനത്തിൻ്റെ എലമെൻറ്റ്സ് എല്ലാം ഇതിൽ വരുന്നുണ്ടായിരുന്നു. അതായത് ആ ശില്പം നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു കോമ്പോസിഷനായിട്ടേ കാണുന്നുള്ളൂ, അത് ഇന്ന ഇന്ന എലമെൻറ്റ്സ് ആയിട്ടല്ല. അപ്പോൾ ആ വോളിയം ഓഫ് അത്രയും ഒരു വോളിയം സ്പേസ് ഉണ്ടല്ലോ, അതിനെ അവിടെ വെക്കുക, അതിൽ ഡിസൈൻ കൊണ്ടുവരിക എന്നൊക്കെ ഉള്ളതായിരുന്നു. 21-ാമത്തെ വയസ്സിലാണ് എനിക്ക് ഇതിൻ്റെ ഒരു അവസരം വന്ന് ചേരുന്നത്. അപ്പോഴത്തേക്കും അന്ന് ഈ സംഗതികളെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. അത്രയും താല്പര്യത്തോടെ അത്രയും ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മൾ കാണുന്ന ഒരു സംഗതിയായിരുന്നു. അപ്പം എന്ത് റിസ്ക് എടുത്താലും ഒരു കാര്യം ചെയ്യാനുള്ള ഒരു will power അന്നുണ്ടായിരുന്നു ആ സമയത്ത്. അതായത് ഇത് ഇത്രയും വലിയൊരു ശില്പമാണ് അന്ന് ആ സമയത്ത് എനിക്ക് കിട്ടിയത് ചെയ്യാൻ വേണ്ടി. ഫസ്റ്റ് വർക്കാണ്. അപ്പോൾ ഫസ്റ്റ് വർക്കിന് ഇത്രയും വലുത് കിട്ടിയപ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നൊക്കെ ഉള്ളതിൽ കൺഫ്യൂഷൻസ് ഒന്നും ഇല്ല, അത് നമ്മൾ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പാണ്. അത്രയും will power അന്നുണ്ടായിരുന്നു. അപ്പോൾ ആ will power ആണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്.
ഗംഗാധരേശ്വര ശില്പനിർമ്മാണം തുടങ്ങിയ കാലത്ത് അനുഭവസമ്പത്ത് തീരെ കുറവായിരുന്ന ഈ യുവശില്പിക്ക് നാട്ടുകാരുൾപ്പെടെ പലരിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. പക്ഷേ ശില്പനിർമ്മാണ സമയത്ത് ഭഗവാന്റെ ഇച്ഛയെന്നോണം യാതൊരു വിഘ്നങ്ങളുമില്ലാതെ ഗംഗാധരേശ്വര ശില്പം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു എന്നത് ഈശ്വര നിശ്ചയമായി കരുതുന്നു ദേവദത്തൻ. ഗംഗാധരേശ്വര ശില്പം ചെയ്യുമ്പോൾ മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ചായിരുന്നില്ല നിർമ്മാണം. മറിച്ച് ഭഗവാൻ അപ്പപ്പോഴായി തന്റെ മനസ്സിൽ ഓരോ ഭാവനയും സൃഷ്ടിക്കുകയായിരുന്നു എന്ന് ശില്പി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
എനിക്ക് ഇവിടെയുള്ള മേൽശാന്തി, നമ്മുടെ അമ്പലത്തിലെ പൂജാരിയായിട്ട് നല്ലൊരു കണക്ഷനുണ്ട്. പണ്ടുകാലം തൊട്ടേ നമ്മൾ ഈ സ്ഥലത്ത് ഇരിക്കും. അതായത് ഇപ്പോൾ പ്രതിമ ഇരിക്കുന്ന സ്ഥലം നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു. നമുക്ക് സൺസെറ്റ് കാര്യങ്ങൾ ഇതെല്ലാം കാണാനും എല്ലാത്തിനും പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ എന്നും വന്നിരിക്കും, ഈ പ്രകൃതി ആസ്വദിക്കും, സൺസെറ്റ് കാണും, ഈ തിരമാല ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വേറെ വേറെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കും. അങ്ങനെ ഒരു വലിയൊരു ആത്മബന്ധമുണ്ട് അദ്ദേഹമായിട്ട്. അപ്പോൾ ഈ ബന്ധം ഇങ്ങനെ വളർന്നതാണ് നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യണം. കാരണം അത്രയും നമ്മൾ ഈ സ്ഥലത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഈ സ്ഥലത്തിന്, അതായത് ഈ പ്രതിമ ഇരിക്കുന്ന ആ സ്ഥലം ഭയങ്കര ഇഷ്ടമായിരുന്നു നമുക്ക്. ആ സ്ഥലത്ത് നമ്മുടെ തന്നെ ഒരു റിഫ്ലക്ഷൻ പോലെ, അല്ലെങ്കിൽ നമ്മളൊരു ഔട്ട് അവിടെ വെച്ചെന്നുള്ളതാണ്, നമുക്ക് പകരം അവിടെ ഒരു പ്രതിമ വെച്ചെന്നുള്ളത് പോലെയാണ് അവിടെ ചെയ്തത് സത്യമാണ്.
ദേവദത്തൻ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നമുക്കാർക്കും അറിഞ്ഞുകൂടായിരുന്നു. ദേവദത്തനെ കണ്ടപ്പോഴത്തേക്കും ഇങ്ങനൊരു ആശയം, അതായത് നമുക്കിങ്ങനൊരു കാരണം ചെയ്യണമെന്ന് മനസ്സിൽ തോന്നുമ്പം ആരെങ്കിലും ഒരാളെ കാണണമല്ലോ. അപ്പം അതിനെല്ലാം കാരണം ഈശ്വരനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ദേവദത്തനിൽ അങ്ങനെ ഉണ്ടാകുന്ന ഒരു വലിയ എത്രയോ പൂർവ്വജന്മത്തിലെ ഒരു ശില്പി ഉറഞ്ഞു കിടപ്പുണ്ട് എന്നതാണ് പരമമായ സത്യം. അപ്പോൾ ആ ശില്പിയെ എന്നിൽ കാണിച്ചു തന്നതും ഭഗവാനാണ്. അപ്പോൾ അത് ദേവദത്തൻ ഇവിടെ ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതിനപ്പുറം ഒരു ഭാഗവും എന്നിലില്ല. കാരണം നമ്മൾക്ക് ആർക്കും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെല്ലാം തീരുമാനിച്ചിട്ട് വന്നവരാണ്. എന്ത് ചെയ്യണം, എന്ത് കർമ്മം ചെയ്യണം, എന്ത് പ്രവൃത്തി ചെയ്യണം എന്നുള്ളൊരു വലിയ തീരുമാനത്തിലാണ്. ആ തീരുമാനം സൃഷ്ടി ഉൽപ്പത്തിയിലെ നമുക്ക് തരും ഭഗവാൻ. ആ ഉൽപ്പത്തിയിൽ തന്ന ഭഗവാനാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. അപ്പം നമ്മളല്ല ചെയ്യുന്നതെന്ന ബോധം നമ്മളിൽ എപ്പോൾ ഉണ്ടാകുന്നു അപ്പോഴും നമ്മളതിലെത്തിപ്പെടും. അപ്പം ദേവദത്തൻ എൻ്റെ മകനാണ്, എനിക്കെന്തോ അതിനപ്പുറം വാക്കുകളില്ല, അതിനപ്പുറം ഉണ്ട്, അതാണ് സത്യം. അപ്പം ദേവദത്തൻ ഞാൻ കാണുന്ന സമയത്തിനകത്ത് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ അതൊന്നുമല്ല വിഷയം, അതല്ല. എനിക്ക് അത് ചെയ്യണമെന്ന് ഭഗവാൻ തോന്നിച്ചു. ആ ഭഗവാൻ തോന്നിച്ച ഒരു നിമിഷം മോനെ എനിക്കിത് വേണം, എനിക്കിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് എന്ന് പറഞ്ഞപ്പം ആ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു ഊർജം ദേവദത്തനിൽ തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. അതിനകത്ത് വേറൊന്നിനെക്കുറിച്ചും ദേവദത്തൻ തിരിച്ച് പറയുന്നില്ലല്ലോ. അപ്പോൾ തിരിച്ച് പറയാത്തതിന് കാരണം അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്, എത്രയോ ജന്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടെന്നേ ഉള്ളൂ. ആ തുടർച്ചയാണ് ഇവിടെ കാണുന്നത്. അതിനൊരു ഒരവസരം ദേവദത്തനുണ്ടായി എന്നതിനപ്പുറം ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ്. ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് സത്യം. അതുകൊണ്ട് ഇനി ഒരുപാട് അദ്ദേഹത്തിനെ കൊണ്ടുണ്ടാകുന്ന വലിയ ശില്പങ്ങൾ ലോകത്തിലൊക്കെ ചെയ്യാനായിട്ടുണ്ടാകുന്ന ഒരു വഴിത്തിരിവാണ്. അത് കാണിച്ചു കൊടുക്കണമല്ലോ, നമുക്ക് എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. അത് ഭഗവാൻ പറഞ്ഞു. അതിനൊരു ആദ്യത്തെ ഒരു അവസരം ദേവദത്തിന് കണ്ടു. ഇതിനപ്പുറം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ടേയില്ല, ഈശ്വരൻ്റെ നിശ്ചയം. ഇതാണ് പരമസത്യം.
നമ്മുടെ ഈ ഗംഗാധരേശ്വര ശില്പത്തിൽ ഞാൻ പുതുമയായിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ എൻ്റെ ആൾക്കാരായിരുന്നു. അപ്പോഴത്തേക്കും ഇവിടെ ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അതിൽ പുതുമയായിട്ട് പറയാനുണ്ടെങ്കിൽ അതിൻ്റെ പോസാണ്. ഒന്ന് ആ ശില്പത്തിൻ്റെ പോസ്, ആ ഫിഗറിൻ്റെ പോസ്, ആ ഫിഗറിൽ പല തരത്തിലുള്ള സംഗതികളുണ്ട്. അതായത് ഒന്ന് ആ ശിവൻ്റെ തല കുറച്ച് നേരെ, അതായത് നമ്മളെ നോക്കി നിൽക്കുന്ന രീതിയിലൊന്നും അല്ല. നോർമലി ഭഗവാൻ അല്ലെങ്കിൽ ദൈവം നമ്മളെ നോക്കി നിൽക്കുന്ന രീതിയിലായിരിക്കാം സാധാരണ അങ്ങനത്തെ ശില്പങ്ങൾ ചെയ്യാറ്. പക്ഷേ ഇത് അതിൽ നല്ല മാറിയിട്ട് കുറച്ച് ഫേസ് കുറച്ച് പ്രകൃതിയിലോട്ട് അല്ലെങ്കിൽ ആ അനന്തതയിലോട്ട് നോക്കി നിൽക്കുന്ന ഒരു തരത്തിലാണ്. പിന്നെ രണ്ടാമത് കൈയൊക്കെ പൊക്കിയിട്ടുണ്ട്, കക്ഷം കാണാം. അങ്ങനെ പലതരത്തിലുള്ള, അതായത് നമ്മുടെ ഈ ഒരു എസ്തെറ്റിക് ബോധത്തിലൊന്നും അങ്ങനെയൊന്നും ആരും അത്ര സമ്മതിക്കില്ല. അങ്ങനെയൊന്നും വേണം, അതൊക്കെ ക്ലിയർ ചെയ്യണമെന്നൊക്കെ പറയും സാധാരണഗതിയിൽ. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റി കുറേയൊക്കെ. അതുകൊണ്ടാണ് അത് ഒരു വ്യത്യസ്തമായ രീതിയിലോട്ട് വന്നത്. അല്ലാതെ നമ്മളെങ്ങനെ ചെയ്താലും ഒരു നോർമൽ തിങ് പോലെയൊക്കെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം എന്നെ വർക്ക് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ നമ്മൾ കൂടെ നിന്ന പോറ്റി അല്ലെങ്കിൽ അവർക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു റെസ്ട്രിക്ഷൻസാ ഒരു അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്നുള്ള ഒരു അഭിപ്രായവും വന്നിട്ടില്ല. ഫുള്ളായിട്ട് നമുക്ക് അതാണ് ആർട്ടിസ്റ്റൊക്കെ എപ്പോഴും സ്വാതന്ത്ര്യം കൊടുത്താൽ പുതിയ തരത്തിലുള്ള ഒരു വർക്കുകളുണ്ടാവും, പുതിയ പുതിയ രീതിയിലുള്ള ആശയങ്ങൾ അവർ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത അവരുടെ ഉള്ളിൽ തന്നെ തോന്നും. മറ്റേത് നമ്മളെ റെസ്ട്രിക്ഷൻസ് വരുന്ന സമയത്ത് നമ്മളെ ലിമിറ്റാവും, ലിമിറ്റേഷൻസ് ഭയങ്കരമാവും. പിന്നെ നമ്മൾ അടുത്ത വർക്കിലായാലും നമ്മൾ ആ ഒരു സാധ്യതയൊന്നും നോക്കി കാണാൻ പോകില്ല.
വന്യമായ ജടയഴിച്ച് അതിൽ നിന്നും ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഒഴുക്കിവിടുന്ന മഹാദേവൻ. മുടിയിഴകളും രുദ്രാക്ഷവും പേശികളും ഞരമ്പുകളും വരെ തെളിഞ്ഞു കാണുന്ന ശില്പചാതുരി. കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രഭൂമിയിൽ പ്രകൃതിക്ക് ഒരു കോട്ടം പോലും സംഭവിക്കാത്ത രീതിയിൽ ഗംഗാധരേശ്വര ശില്പം നിർമ്മിക്കുന്നതിന് നേരിടേണ്ടി വന്നത് വലിയ വെല്ലുവിളിയാണ്.
ഒരു ശില്പം അല്ലെങ്കിൽ ഇത്രയും വലിയ കോസ്റ്റുള്ള ഒരു പ്രോജക്റ്റ് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർ എക്സ്പീരിയൻസ് ഉള്ളവരെ നോക്കണം. ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പ്രീവിയസ്, അതായത് നല്ലൊരു ശില്പി, പ്രത്യേകിച്ച് ശില്പങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ശില്പിക്ക് കൊടുക്കാറുള്ളൂ. മുന്നേ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൂവ് ചെയ്തിട്ടുള്ള ശില്പികൾക്കല്ലാതെ വേറെ ആർക്കും കൊടുക്കാറാണ് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു പതിവുമില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചു വന്നു. കാരണം എൻ്റെ ഫസ്റ്റ് വർക്ക് എനിക്ക് ഇത്രയും വലുത്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ശില്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ എതിർപ്പുകൾ ഇതിൽ വന്നിട്ടുണ്ട്. നാട്ടുകാരിൽ നിന്നായാലും പലരിൽ നിന്നായാലും ഇഷ്ടംപോലെ എതിർപ്പുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം തരണം ചെയ്ത അദ്ദേഹമാണ്. അദ്ദേഹം ആ ഒറ്റ ഡിസിഷൻ ആണ്. അപ്പോൾ അത്രയും പുള്ളിക്ക് എന്നിൽ ആ വിശ്വാസം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, പുള്ളി ഇതിനു മുന്നേ ഞാൻ സ്കൾപ്റ്റ് ചെയ്യണമെന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ പുള്ളിക്ക് അത് അറിയാൻ പറ്റി എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സംഗതി അദ്ദേഹത്തിന് ഏത് രീതിയിലായാലും മനസ്സിലാക്കാനുള്ള ഒരു ബോധതലം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് ആശ്ചര്യം ഉള്ളൊരു സംഗതിയാണ്. കാരണം എൻ്റെ വീട്ടിലുള്ള അച്ഛൻ പോലും എനിക്കത് തരണമെന്നില്ല. അപ്പോഴത്തേക്കും അത്രയും ഇതായിട്ട് തന്ന അദ്ദേഹം നമ്മുടെ ഒരു ഗുരുസ്ഥാനിയായിട്ട് ഞാൻ ഇന്നും കാണുന്നു. കാരണം ഈ ഒരു അവസരമാണ് ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലെ മൊത്തം വർക്ക്, ഇനി ഭാവിയിലായാലും ഒരു വർക്ക് വരണമെങ്കിൽ ഈ വർക്ക് കണ്ടിട്ടായിരിക്കാം. പക്ഷെ അതിനെല്ലാം തുടക്കം കുറിച്ചതും ഇതെല്ലാം തന്നതും ഇന്നിരിക്കുന്ന ഈ അവസ്ഥയിലെത്താൻ കാരണമെല്ലാം അദ്ദേഹമാണ്. അപ്പം ഇപ്പോഴായാലും നമ്മളൊരു പ്രോജക്റ്റ് വന്നാൽ അല്ലെങ്കിൽ ഒരു പുതിയ ഒരു വർക്കിൻ്റെ ഡിസ്കഷൻ വന്നാൽ ഞാൻ ആദ്യം പോറ്റിയെടുത്ത് പറയും. എന്നിട്ട് അത് ഇങ്ങനെ വന്നാൽ കൊള്ളായിരിക്കുമോ, കാരണം നമുക്ക് ആ ഒരു ആത്മബന്ധമുണ്ട്. അതിൽ നിന്നൊക്കെ ഉണ്ടായ ഒരു ഔട്ട്പുട്ടാണ് ഈ ഒരു വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ ചോദിക്കും, ഒരു പ്രോജക്റ്റ് തുടങ്ങിയ പോറ്റി ഇന്ന ഇങ്ങനെയൊക്കെയാണ് ഡിസൈൻ, ആ ഡിസൈനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ചിലപ്പം എന്തെങ്കിലും അഭിപ്രായം പറയും, അതൊക്കെ മാറ്റും, മാറ്റണം മാറ്റും, അങ്ങനെ പല കാര്യങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബന്ധമാണ് അതൊരു വലിയൊരു സംഗതിയാണ്.
മനക്കരുത്തും ആത്മവിശ്വാസവും കൈമുതലായുള്ള ദേവദത്തൻ തനിക്ക് ലഭിക്കുന്ന ഓരോ പുതിയ ശില്പങ്ങളും പൂർവജന്മസുകൃതമായി കരുതുന്നു. താൻ എന്ത് കർമ്മം ചെയ്യണം എന്നതും അത് എങ്ങനെ പ്രാവർത്തികമാക്കണമെന്നതും ഭഗവാൻ തീരുമാനിക്കുന്നതാണ് എന്ന് വിശ്വസിക്കാനാണ് ഈ ദേവശില്പിക്ക് ഇഷ്ടം.
അനന്തനീലിമയ്ക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന അശരണരുടെ ആശ്രയമായി നിലകൊള്ളുന്ന ഗംഗാധരേശ്വര ശില്പത്തിന് ചുവട്ടിലായി ഇരുനിലകളിലായി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ ധ്യാനമണ്ഡപം. മണ്ഡപത്തിനുള്ളിലായി കൈലാസനാഥന്റെ വിവിധ ഭാവങ്ങളിലുള്ള ശില്പങ്ങളും ഇടം പിടിക്കുകയാണ്. മനഃശാന്തി തേടിയെത്തുന്ന ഓരോ ഭക്തനും മനസ്സിനാത്മസായുജ്യം നൽകുന്ന ഒരിടമായിരിക്കും ഈ ധ്യാനമണ്ഡപം.
ആ ശില്പത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ തുടങ്ങിയ ഒരു പ്രോജക്റ്റുണ്ട്, അതായത് ഒരു ധ്യാനമണ്ഡപം. ഈ ധ്യാനമണ്ഡപത്തിൻ്റെ വർക്ക് ഇപ്പോഴും നടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ആ ശില്പത്തിനോടൊപ്പം തുടങ്ങിയൊരു സംഗതിയാണ്. അതിലുപരി അതിലിഷ്ടംപോലെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കുന്ന സമയമാണ് ഇപ്പോഴും. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടൊക്കെ ഡിലേ വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം കമ്മിറ്റി ആയാലും നമ്മളായാലും ഓവർകം ചെയ്ത് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് തുറക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് നിൽക്കുന്ന ഒരു സംഗതി.
മനസ്സിൽ വിരിയുന്ന ആശയം ശില്പമാക്കിയെടുക്കുന്നതിൽ ദേവദത്തൻ എന്ന ശില്പി പൂർണ്ണമായും വിജയം കൊയ്തു എന്ന് തന്നെ പറയാം.
ഈ കടലുണ്ടല്ലോ, അപ്പം ഈ കടലിങ്ങനെ ഇത്രയും നമ്മളിവിടുത്തെ കടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും വൈഡാണ് കടൽ. ഇത്രയും വൈഡായിട്ടുള്ളൊരു കടലിനെ കണ്ടിട്ട് നമ്മൾ, അതായത് നമ്മുടെ ഈ ഗംഗാധരേശ്വര പ്രതിമയുണ്ടല്ലോ, ആ പ്രതിമ ഈ വൈഡിൽ നിൽക്കുകയാണ്. വൈഡിൽ നിൽക്കുന്ന സമയത്ത് ഇതിനെല്ലാം കണ്ട് നമ്മൾ ഇത്രയും വൈഡ്നെസ്, അതായത് പ്രകൃതിയിൽ നിന്നുള്ള ഒരു നമ്മൾ സബ്ലൈം പറയുമല്ലോ, അതായത് ഡൈനാമിക്കൽ സബ്ലൈം, അതായത് പ്രകൃതിയുടെ തന്നെ ഒരു സംഗതിയുണ്ട്. അത് അത്രയും നമ്മൾ ഉൾക്കൊണ്ട് അതിൽ ആ ശില്പവും കണ്ടിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു നാരോ പാസേജിലൂടെ ഇങ്ങനെ ഇറങ്ങി, ഒരു അതായത് നമ്മൾ ഗുഹ പോലെ ഒരു സംഗതിയിലോട്ട് ഇറങ്ങി ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് വേറൊരു ഫീലാണ്, മൊത്തത്തിൽ മാറി വേറൊരു ഫീൽ വരും. ആ ഫീലിൽ നിന്നുകൊണ്ട് ആ ഗുഹയ്ക്കകത്തുള്ള ശില്പങ്ങളെല്ലാം കണ്ട്, നമ്മളെ ശിവൻ്റെ ശില്പങ്ങളാണ്, ഭഗവാന്റെ എല്ലാ ശില്പങ്ങളും ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് ഇങ്ങനെ ഇറങ്ങി, ഇതിനകത്തൊരു ശിവലിംഗമുണ്ട്. അപ്പോൾ അതിൽ അഭിഷേകം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിറങ്ങാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഇതിലുള്ള ശില്പങ്ങളെന്ന് പറഞ്ഞാൽ അതിലൊരു ഡെക്കറേറ്റീവ് സംഗതികളായിട്ടേ ഉള്ളൂ. പക്ഷേ ഒരാളെ നമ്മൾ ഇതിനകത്തൂടെ ഇങ്ങനെ ഇറക്കി വിടുന്നു എന്നുള്ളൊരു പ്രോസസ്സാണ്. അത് അവരെ മാനസികമായിട്ട് ട്രെയിൻ ചെയ്യും ഒരു തരത്തിലേ. ഇത്രയും വൈഡ്നെസ്സിൽ നിന്ന് ഒരു നാരോ അങ്ങനെ അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലോട്ട് മാനസികമായിട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അത് നമ്മളതിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ് വന്നിട്ടുള്ളത്.
പ്രകൃതിയെയും കലയെയും അടിയുറച്ചാരാധിക്കുന്ന ദേവദത്തനിൽ നിന്നും ഇനിയും വിശ്വാസികൾ കൈകൾ കൂപ്പുന്ന ജീവസുറ്റ ശില്പങ്ങളുടെ പിറവിക്കായി നമുക്കോരോരുത്തർക്കും കാത്തിരിക്കാം. ആത്മീയതയും വിനോദവും ഇഴപിരിഞ്ഞിരിക്കുന്ന azhimala ഇന്ന് ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയെടുത്ത അപൂർവം ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒന്നു തന്നെയാണ്. കാലമെത്ര മാറിയാലും azhimala വിശ്വാസികൾക്കെന്ന പോലെ വിനോദസഞ്ചാരികൾക്കും ഹരം പകരുന്ന ഇടമായി നിലകൊള്ളും. കണ്ണടച്ച് കൈകൾ കൂപ്പി മനമുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ നാവിൽ നിന്നുയരുന്ന പഞ്ചാക്ഷരി മന്ത്രം ഏറ്റുചൊല്ലുകയാണ് ഭഗവത് പാദത്തിൽ വന്നടിയുന്ന ഓരോ തിരമാലയും.
ജടാധിപന്തിരു ജടാധര shiva ഭജാമ്യഹം പരമേശം. ത്രിദണ്ഡമുണരുവിയടണ്ട ചെമ്പട തരംഗ താണ്ഡവ താളം. ശരം വദനമൊരു കരം തഴുകിയൊരു വരം നൽകിടും ദേവാ. ശരം വദനമൊരു കരം തഴുകിയൊരു വരം നൽകിടും ദേവാ. ജയ ജയ ശങ്കര സങ്കടനാശക സാംബ സദാശിവ പാഹി, സാംബ സദാശിവ പാഹി, സാംബ സദാശിവ പാഹി. ഓം നമോ നമോ നമ ശിവായ, ഓം നമോ നമോ നമ ശിവായ, ഓം നമോ നമോ നമ ശിവായ. ഹര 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 ശങ്കര. ഓം നമോ നമോ നമ ശിവായ, ഓം നമോ നമോ നമ ശിവായ, ഓം നമോ നമോ നമ ശിവായ.